ഈ കാവ് ഏതാണെന്നറിയോ? പാവറട്ടി പഞ്ചായത്തിലെ പാലുവായ റോട്ടിലെ ചോമായമംഗലത്ത് മന. ആ മനയുടെ പാമ്പുകാവാണ് ഇത്. ഇവിടെ ചോമായമംഗലത്ത് മനയിലെ പാമ്പുകളുടെ ആരാധനയുള്ള കാവുകളാണ് ഈ കാവ് കേട്ടോ. കാവുകളുടെ പ്രത്യേകത എന്താണെങ്കിൽ അവിടെ ഒന്നും വന്ന് നമ്മൾ കൊണ്ട് നട്ട് പരിപാലിക്കണതല്ല. മരങ്ങൾ എന്താണോ മരത്തിന്റെ സ്വഭാവം അതിനനുസരിച്ചാണ് അവിടെ എല്ലാ മരങ്ങളും ഉണ്ടാവുക. ഒരു മരത്തിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് വേറൊരു മരം അവിടെ ഉണ്ടാവുക. മനസ്സിലാവുണ്ടോ? കാവുകളിൽ ധാരാളം മരങ്ങളുണ്ട്. ആ മരങ്ങളൊക്കെ പരസ്പരം സഹകരിച്ച് ജീവിക്കണ മരങ്ങളാ. മനസ്സിലാവുണ്ടോ? പരസ്പരം ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് അവർ ജീവിക്കുക. ഒരു മരത്തിന്റെ പൂക്കണ സമയത്താവും താഴത്തെ ഒരു ചെറിയൊരു കുറ്റിച്ചെടി പോലത്തെ നിൽക്കണ അതും പൂക്കൾ. രണ്ടിൻ്റെയും പൂക്കൾ പരാഗണം എന്നൊക്കെ പഠിച്ചിട്ടില്ലേ സ്കൂളുകളിൽ? ഇതൊക്കെ ഒരേപോലെ നടക്കുന്ന ഒരുപാട് വൃക്ഷങ്ങൾ ഒരുമിച്ച് നിൽക്കുന്ന സ്ഥലമാണ് പാമ്പുങ്കാവ്. പണ്ടുള്ള ആളുകൾക്ക് അറിയായിരുന്നു ഇനി വരുന്ന തലമുറ ഈ കാവുകളൊന്നും സംരക്ഷിക്കാൻ പോണില്ല. കാരണം നമുക്കറിയാം, പണ്ടൊക്കെ നമ്മുടെ വീടുകളിൽ നമ്മുടെയൊക്കെ തറവാട്, അതായത് അച്ഛൻ്റെയും അമ്മയുടെയൊക്കെ കുട്ടിക്കാലത്ത് നോക്കിയാൽ അറിയാം, അവരൊക്കെ അച്ഛനും അമ്മയും ചെറിയച്ഛനും ചെറിയമ്മയും ഒക്കെ കൂടിയിട്ട് ഒരുമിച്ചായിരുന്നു ജീവിച്ചിരുന്നത്. ഒരു തറവാടേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോ ആർക്കെങ്കിലും ഒരു തറവാടായിട്ടുണ്ടോ? ഒരച്ഛനും അമ്മയും രണ്ട് കുട്ടികളും കൂടി അപ്പം മാറി താമസിക്കുമില്ലേ? ഓരോരുത്തർക്കും വെവ്വേറെ വീടുകളാ അല്ലേ?
കാവ് തീണ്ടിയാൽ കുളം വറ്റുമെന്ന് പറയുന്നത് എന്താണ്? എന്താണ് കാവുകൾ? ഏതൊക്കെ മരങ്ങളാണ് കാവില്? ഈ കാവിന്റെ വലിപ്പം എത്രയാ?
ഉം.
കാവിൽ ഏത് തരം മരങ്ങളുണ്ടാവുക?
എല്ലാ തരം മരങ്ങളും ഉണ്ടാവും. ഞാൻ പറഞ്ഞില്ലേ, പരസ്പരം ഒരുമിച്ച് കഴി- കഴിഞ്ഞ് ജീവിക്കാൻ പറ്റുന്ന എല്ലാ മരങ്ങളും കാവിലുണ്ടാവും. ഇത് നാട്ടിൻ പ്രദേശത്തെ ഒരു കാവല്ലേ? നേരെ മറിച്ച് കാടിന്റെ ഏരിയ, തൊട്ടടുത്ത് വലിയ കാടുള്ള ഏരിയയിലത്തെ കാവുകളാണെങ്കിൽ അവിടെ കാട്ടിൽ കാണുന്ന എ- ഒരുവിധം കിളികളൊക്കെ അവിടെ വന്ന് കൂടും. ഇത് ഇത്രയും നാട്ടിൻ പ്രദേശത്തിന്റെ ഇടയിൽ കിടക്കുന്ന ഒരു ചെറിയ കാവല്ലേ? ഇവിടെ അവർക്ക് അവരുടെ ആവാസ വ്യവസ്ഥയ്ക്ക് പറ്റണതല്ല. അത് വേണമെങ്കിൽ കണ്ടമാനം ഏരിയ എന്ത് വേണം, കാട് പോലെ ഉണ്ടാവണം അല്ലേ? ഇവിടെ ഇപ്പൊ നമ്മൾ നമ്മുടെ വർത്തമാനവും നമ്മൾ ഈ സൈഡിൽ കൂടെ നടക്കുന്നതും ഒക്കെ ഇതിന്റെ മുകളിലൊരു കിളിക്ക് സമാധാനമായിട്ട് ഇരിക്കാൻ പറ്റുമോ? ഇല്ലല്ലോ.
ഇല്ല.
ചെറിയൊരു കാവായതുകൊണ്ട് നമ്മുടെ നാട്ടിൽ നമ്മൾ കാണ സാധാരണ കാണുന്ന മൈന, കാ- കാക്ക അങ്ങനത്തെ കിളികൾ മാത്രമേ അതിൻ്റെ ഉള്ളിൽ ഉണ്ടാവുള്ളൂ. വലിയ കാവുകൾ കാടിനോട് ചേർന്ന് കിടക്കണതൊക്കെയാണ് മൃഗങ്ങളടക്കം അതിൻ്റെ ഉള്ളിൽ ഉണ്ടാവും.
ഈ കാവിന് ഐതിഹ്യം
ഐതിഹ്യമൊന്നുമില്ല കുട്ടി. ഇപ്പൊ അത് ഈ കാവുകൾ എങ്ങനെ ഉണ്ടാവണേന്നറിയോ? നമ്മള് മനുഷ്യര് പ്രകൃതിയെ വല്ലാതെ ഉപദ്രവിക്കാൻ തുടങ്ങിയപ്പോ മനുഷ്യർക്ക് പേടിയുള്ള ഒരു കാര്യമുണ്ട്. എന്താണെന്നറിയോ? ദൈവത്തിനെ പേടിയാ ഇല്ലേ? നമ്മളെന്തെങ്കിലും കാര്യം ചെയ്താൽ പ- ദൈവം ശിക്ഷിക്കുന്നു പറഞ്ഞാൽ നമുക്ക് പേടിയല്ലേ, അല്ലേ? അപ്പോ ഏറ്റവും എളുപ്പമുള്ള മാർഗം എന്താ? കാവുകളിലെ എന്ത് കൊണ്ടുവയ്ക്കുക?
മരങ്ങൾ. ചെടികൾ.
ദൈവത്തിന്റെ ഒരു പ്രതിഷ്ഠ കൊണ്ടുവയ്ക്കുക അല്ലേ? ദൈവത്തിന്റെ പ്രതിഷ്ഠ കൊണ്ടുവച്ചാൽ പിന്നെ ആരെങ്കിലും കാവുകള് നാശാക്കുവോ?
ഇല്ല.
പേടിച്ചിട്ട് ദൈവം അവിടെ താമസിക്കണ സ്ഥലമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആരെങ്കിലും ചെയ്യോ? അപ്പൊ ആരാധനയായിട്ട് ബന്ധപ്പെട്ടിട്ട് കാവുകളെ മാറ്റി. അതേപോലെ ഇതേ ഈ പ്രദേശം മുഴുവൻ കാടായിരുന്നു. നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി നമ്മൾ മരങ്ങൾ മുറിച്ച് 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 പോയപ്പോ ചില പ്രത്യേക ഭാഗങ്ങൾ നമ്മൾ ഒരു കാവായിട്ട് നിലനിർത്തി. എന്തിനു വേണ്ടിയിട്ടാ? ഈ കാവുള്ളതുകൊണ്ട് ഈ കിണറ്റിലെ വെള്ളത്തിന് ചെറിയൊരു മധുരം ഉണ്ടാവും. മനസ്സിലാവുണ്ടോ? ഈ കാവിലെ വലിയ വലിയ വൃക്ഷങ്ങളുടെ വേരുകൾ താഴത്തേക്ക് പോയിരിക്കണ കാരണം ഇവിടെ ഭൂമിയിൽ വരണ വെള്ളം പെട്ടെന്ന് തന്നെ ഭൂമിയുടെ അടിയിൽ കൂടെ കിണറ്റിലേക്ക് എത്തും. മനസ്സിലാവുണ്ടോ? പ്രകൃതിയിലെ ഭൂമി കൂടെ ഏത് സമയവും ഫുൾ ശരീരം ഭൂമി കൂടെ ഇഴഞ്ഞു നടക്കുന്ന ഒരു ജീവിയ പാമ്പ് അല്ലെ? ഈ ഭൂമിയിൽ എന്ത് ചെറിയൊരു മാറ്റം ഉണ്ടെങ്കിലും ഈ പാമ്പിനെ അറിയാനായിട്ട് സാധിക്കും. പാമ്പ് പ്രധാനമായിട്ട് അറിയണത് എങ്ങനെയാ? നമ്മൾ രാത്രി നടക്കുമ്പോൾ ടോർച്ച് എടുക്കാതെ നമ്മൾ നടന്നു, അല്ലെങ്കിൽ നമുക്ക് മൊബൈലിന്റെ മൊബൈൽ എടുത്തില്ല, പെട്ടെന്ന് ഇരുട്ടത്ത് കൂടെ കുറച്ച് ദൂരം നടക്കണം പറമ്പ് കൂടെ. നമ്മുടെ പണ്ടുള്ളവർ പറയും അമർത്തി കാല് വെച്ച് നടക്കാൻ പറയും. എന്തിനാ അങ്ങനെ പറയണേ?
അപ്പൊ പാമ്പിനെ അറിയാം.
ആ പാമ്പ് ഇപ്പൊ നമ്മൾ പോണ വഴിക്ക് പാമ്പ് കിടക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ഭൂമിയിൽ ഇങ്ങനെ ഇങ്ങനെ തട്ടുമ്പോൾ ഭൂമിയിലെ വിറയൽ പെട്ടെന്ന് പാമ്പിനെ അറിയാനായിട്ട് സാധിക്കും. ആരോ വരുന്നുണ്ടെന്ന് പാമ്പിന് പെട്ടെന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പൊ പാമ്പ് എന്ത് ചെയ്യും? ആ വഴി ആ വഴിന്ന് വേഗം മാറിക്കിടക്കും.
പേടിച്ചോടും.
രാത്രി നമുക്ക് കണ്ണു കാണില്ലല്ലോ. അപ്പോൾ ചവിട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അമർത്തി അമർത്തി ചവിട്ടാൻ പറയുക. അപ്പോൾ ശരീരം മുഴുവൻ തന്നെ ഭൂമിയുമായി ടച്ച് ചെയ്തിട്ട് ജീവിക്കണ ഒരു ജീവിവർഗ്ഗമാണ് പാമ്പ്. അതുകൊണ്ട് തന്നെ പ്രകൃതിയിൽ ഉണ്ടാവണ മാറ്റങ്ങൾ, ഭൂമിയിൽ ഉണ്ടാവണ മാറ്റങ്ങൾ ഏറ്റവും പെട്ടെന്ന് അറിയുന്ന ഒരു ജീവിയാണ് ആര്? പാമ്പ്. ഇത് നമ്മുടെ പറമ്പിലുള്ള ചെറിയൊരു കാവാണിത്. ഇതേപോലെ വലിയ വലിയ കാവുകളുള്ള ധാരാളം സ്ഥലങ്ങളുണ്ട്. നമ്മൾ നല്ല വെയിലുള്ള സമയത്ത് നല്ല ഉച്ചയ്ക്ക് നമ്മൾ അതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ പകലാന്ന് പോലും അറിയില്ല, വെളിച്ചം പോലും കിടക്കാത്ത കാവുകൾ നിറച്ച് നല്ല ഹൈറ്റിൽ മരങ്ങളും അത് മുഴുവൻ ഇലകളും നിന്നാ താഴത്തേക്ക് വെളിച്ചം വരുമോ?
ഇല്ല.
ഇല്ല. അതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് എന്താ തോന്നുക? ഇരുട്ടായ പോലെ തോന്നും. അങ്ങനത്തെ വലിയ വലിയ കാവുകൾ നമ്മുടെ നാട്ടിലുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ അങ്ങനത്തെ കാവുകൾ കാണാൻ അവസരം കിട്ടിക്കഴിഞ്ഞാൽ എല്ലാവരും പോയി കാണണം.
പാടുണ്ട് ട്ടാ, ഏറ്റു പാടിക്കോളാം. കുന്നത്തൊരു കാവുണ്ട്, കാവിൽ നിറയെ മരമുണ്ട്, മരത്തിൽ നിറയെ പൂവുണ്ട്, പൂപ്പറിക്കാൻ പോരുന്നോ പൂങ്കുയിലേ പെണ്ണാളേ, പൂങ്കുയിലേ പെണ്ണാളേ.